ഇത് ഡയാമറി, ഇന്ത്യയിൽ first exclusive diabetic food shop. ഈ ഷോപ്പ് ഉള്ളത് ട്രിവാൻഡ്രം വാൻറോസ് ജംഗ്ഷനിൽ ഇന്ത്യൻ കോഫി ഹൗസിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആണ്. പ്രമേഹ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ഇവിടെ ലഭ്യമാണ്. sugarfree ആയിട്ടുള്ള sweets, chocolates, jam, squash, cookies എല്ലാം തന്നെ ഇവിടെ ലഭ്യമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് മില്ലറ്റ്സിന്റെ വിവിധ തരം പ്രോഡക്ട്സ് ആണ്. മില്ലറ്റ്സിന്റെ ഫ്ലോർ ആയിട്ടും ഗ്രെയിൻസ് ആയിട്ടും കൂടാതെ മില്ലറ്റ്സിന്റെ നൂഡിൽസ്, പാസ്ത, കുക്കീസ്, റസ്ക് എന്നിവയും ഇവിടെ ലഭ്യമാണ്. അതുകൂടാതെ ഇവിടെ പ്രീ ഓർഡർ അനുസരിച്ച് sugarfree പായസവും ബോളിയും നമ്മുടെ വെറൈറ്റിക്ക് അനുസരിച്ച് sugarfree കേക്കും ചെയ്തു കൊടുക്കുന്നു. അതോടൊപ്പം അമുലിന്റെയും ലാസയുടെയും sugarfree ഐസ്ക്രീംസും ഇവിടെ അവൈലബിൾ ആണ്. ഡയബറ്റിക് പേഷ്യൻസിന് വേണ്ടി സോഫ്റ്റ് മെറ്റീരിയൽ കൊണ്ട് നിർമ്മിതമാക്കിയ ഫുട്വെയറും സോക്സും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഡയബറ്റിക് ഡയറ്റ് ആളുകൾക്ക് വേണ്ടിയുള്ള ടീ, കോഫി മുതൽ ഡിന്നർ വരെയുള്ള പ്രോഡക്ട്സ് ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മറക്കണ്ട, വാൻറോസ് ജംഗ്ഷനിൽ ഇന്ത്യൻ കോഫി ഹൗസിന്റെ ഓപ്പോസിറ്റ് വരുന്ന ഡയാമറി.